നമുക്കറിയാം, ഒരുപാട് പഴികൾ കേട്ടിട്ടുള്ളതാണ് I S R ഒയുടെ ക്രയോ ക്രയോജനിക് എഞ്ചിൻ. ഈ എഞ്ചിന് ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു എഞ്ചിനായിട്ട് അറിയപ്പെടുകയാണ്. പ്രധാനമായിട്ടും അതിന്റെ ബൂട്ട് സ്ട്രാപ്പിംഗ് എന്ന് പറയുന്ന ഒരു ടെക്നോളജിയുടെ അടിസ്ഥാനത്തിൽ. എന്താണ് ഈ ബൂട്ട് സ്ട്രാപ്പിംഗ് എന്ന് പറയുന്ന ടെക്നോളജി? ഇതെങ്ങനെയാണ് ഈ ക്രയോജനിക് എഞ്ചിനുകളെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച എഞ്ചിനുകളാക്കി മാറ്റുന്നത്?
ആദ്യമേ തന്നെ ഗൗതം പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. അതായത് ഒരു കാലത്ത് ക്രയോജനിക് എഞ്ചിൻ്റെ വികസിപ്പിക്കുന്നത് സംബന്ധിച്ച് I S R O കേട്ട പഴിക്ക് കൈയും കണക്കുമില്ല. നമ്പി നാരായണനൊക്കെ സംഭവിച്ച കാര്യം ഇപ്പോഴും നമ്മുടെ കൺമുന്നിലുണ്ട്. അങ്ങനെ അതികഠിനമായ ഒരു കാലഘട്ടത്തിലൂടെ മുന്നോട്ട് വന്ന I S R O ഇന്ന് I S R ഒയുടെ സി ഇരുപത് എന്ന പിന്നെ ഇരുന്നൂറ് കിലോ ന്യൂട്ടൺ പവർ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന സെമി ക്രയോജനിക് എഞ്ചിൻ ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ക്രയോജനിക് എഞ്ചിനുകളുടെ ഇടയിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ആദ്യമേ തന്നെ നമുക്ക് പറയാം നമ്മുടെ ചർച്ച തുടങ്ങുമ്പോഴേ. പിന്നെ ഗൗതം ചോദിച്ചതുപോലെ ഈ കഴിഞ്ഞ ദിവസം ബൂട്ട് സ്ട്രാപ്പിംഗ് ടെക്നോളജി എന്ന ഒരു technology I S R O high altitude test facility Mahendragiri, അതായത് ആന്ധ്രാപ്രദേശിലെ നവംബർ ഏഴാം തീയതിയാണ് അത് പരീക്ഷിച്ചത്. അതിനെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളൊക്കെ ഇപ്പോൾ അവർ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ ബൂട്ട് സ്ട്രാപ്പിംഗ്? ബൂട്ട് സ്ട്രാപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു റോക്കറ്റ് ആകാശത്തിലേക്ക് ഉയരുമ്പോൾ അതിൻ്റെ മൂന്നാമത്തെ സ്റ്റേജിലാണ് നമ്മുടെ ഈ എൽ വി എം ത്രീ എന്ന് പറയുന്ന ലോഞ്ച് വെഹിക്കിളിൻ്റെ പഴയ ജി എസ് എൽ വിക്ക് ഇപ്പോൾ ഇട്ടിരിക്കുന്ന പേരാണ്. അപ്പോൾ ആ ലോഞ്ച് വെഹിക്കിളിൻ്റെ മൂന്നാമത്തെ സ്റ്റേജിലാണ് നമ്മൾ ക്രയോജനിക് എഞ്ചിൻ ഉപയോഗിക്കുന്നത്. ആ ക്രയോജനിക് എഞ്ചിൻ ഇടയ്ക്ക് ഓണാക്കുകയും പിന്നീട് ഓഫ് ചെയ്യുകയും വീണ്ടും ഓണാക്കുകയും ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നോളജി ഉണ്ട്. അത് നമുക്ക് സ്വായത്തമാണ്. പക്ഷേ ഈ പിന്നെ അങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഗ്യാസിൻ്റെ സഹായത്തോടു കൂടിയാണ്, അതായത് പിന്നെ ഈ ഒരു ടെക്നോളജി നമുക്ക് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ അത് അത്ര എളുപ്പമല്ല. ഇത് ഈ പിന്നെ I S R O ഈ റോക്കറ്റിൻ്റെ തന്നെ ഫ്യൂവൽ, ആ പ്രൊപ്പല്ലന്റിൻ്റെ ഇന്ധനത്തിൻ്റെ അളവ് ക്രമീകരിച്ചുകൊണ്ട് ഒരു എക്സ്റ്റേണലായിട്ട് യാതൊരു സംവിധാനത്തിൻ്റെയും സഹായമില്ലാതെ ഇത് എൻജിൻ സ്വിച്ച് ഓൺ ചെയ്യുകയും സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം. അതിനാണ് ഈ, അതായത് ഒരു എക്സ്റ്റേണൽ ഓക്സിലറി സ്റ്റാർട്ടപ്പ് സിസ്റ്റം ഒന്നും വേണ്ട, അതില്ലാതെ തന്നെ പ്രൊപ്പല്ലൻ, അതായത് ഇന്ധനം ന്റെ അളവ് ക്രമീകരിച്ചത് ചെയ്യാം. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നോളജിയാണ് ബൂട്ട് സ്ട്രാപ്പിംഗ് എന്ന് പറയുന്നത്. ഈ ബൂട്ട് സ്ട്രാപ്പിംഗ് ടെക്നോളജി ഉപയോഗിക്കുന്ന ക്രയോജനിക് എഞ്ചിനുകൾ ലോകത്തിൽ തന്നെ മറ്റൊന്നുമില്ല എന്നാണ് ഈ കഴിഞ്ഞ ദിവസം മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ ഈ ഗ്യാസ് ജനറേറ്റർ സൈക്കിൾ എന്ന ഒരു പ്രക്രിയയിലൂടെ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു ക്രയോജനിക് എഞ്ചിനാണ് നമ്മുടേത്. അപ്പോൾ ഈ ക്രയോജനിക് എഞ്ചിനുകളിൽ ബൂട്ട് സ്ട്രാപ്പിങ് ഒരു എക്സ്റ്റേണൽ സെറ്റപ്പിൻ്റെ സംവിധാനം ഇല്ലാതെ തന്നെ ചെയ്യുകയാണെങ്കിൽ റോക്കറ്റിൻ്റെ ഭാരം, അതായത് മൂന്നാമത്തെ സ്റ്റേജിൻ്റെ ഭാരം കുറഞ്ഞിരിക്കുകയും അതിൻ്റെ പ്രയോജനം കൂടുതൽ ഭാരമുള്ള ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ സാധിക്കുകയും ചെയ്യും എന്ന ഒരു മേന്മയാണ് ഈ ബൂട്ട് സ്ട്രാപ്പിംഗ് ടെക്നോളജി കൊണ്ട് ഉണ്ടാകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എൽ വി എം ത്രീക്ക് ഉയർന്ന പേലോഡുകൾ വഹിക്കാനുള്ള ശേഷിയാണ് ഈ ഒരു ടെക്നോളജി കൊണ്ട് നമ്മൾ സ്വായത്തമാക്കുന്നത്. ഇനി നമ്മൾ മറ്റൊരു കാര്യം ആലോചിക്കുമ്പോൾ, ആദ്യമൊക്കെ G S L V mark ത്രീക്ക് നാല് ടൺ പരമാവധി ഉള്ള ഉപഗ്രഹങ്ങൾ ജിയോ ട്രാൻസ്ഫർ ഓർബിറ്റിൽ വിക്ഷേപിക്കാനുള്ള ശേഷി മാത്രമേ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് പിന്നെ ഒരു ഒന്നോ രണ്ടോ ആഴ്ചകൾക്ക് മുമ്പാണ് അവസാനത്തെ വിക്ഷേപണം നടത്തിയത്. ആ വിക്ഷേപണത്തിൽ നാല് ദശാംശം നാല് ടൺ ഭാരമുള്ള ഒരു ഉപഗ്രഹം ജിയോ ട്രാൻസ്ഫർ ഓർബിറ്റിൽ വിക്ഷേപിച്ച് I S R O ചരിത്രം സൃഷ്ടിച്ചു. അതായത് മിക്കവാറും എല്ലാ കമ്മ്യൂണിക്കേഷൻ ഉപഗ്രഹവും ഒക്കെ ഈ ഒരു റേഞ്ചിലുള്ള ഭാരമാണ്. ചിലത് അഞ്ച് ടണ്ണിന് മുകളിലുള്ള കമ്മ്യൂണിക്കേഷൻ ഉപഗ്രഹങ്ങളുണ്ട്. അതിപ്പോഴും വിക്ഷേപിക്കാനുള്ള ടെക്നോളജി നമ്മൾ സ്വായത്തമാക്കിയില്ല. അതിന് വേണമെങ്കിൽ ആ ടെക്നോളജി നമുക്ക് സ്വായത്തമാകണമെങ്കിൽ രണ്ടാമത്തെ സ്റ്റേജിൽ നമ്മൾ ഇപ്പോൾ ഈ മൂന്ന് സ്റ്റേജുള്ള റോക്കറ്റിൽ രണ്ടാമത്തെ സ്റ്റേജിൽ സെമി ക്രയോജനിക് അല്ലെങ്കിൽ കെറോസിൻ ഫ്യൂവൽ റോക്കറ്റ് എഞ്ചിൻ ഉപയോഗിച്ചേ പറ്റൂ. ആ കെറോസിൻ ഫ്യൂവൽ റോക്കറ്റ് എഞ്ചിൻ്റെ പരീക്ഷണം ഇന്ത്യ നടത്തുന്നതേ ഉള്ളൂ. ആ റോ റോക്കറ്റ് എഞ്ചിൻ തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആറ് ടൺ വരെ ഭാരമുള്ള ഉപഗ്രഹങ്ങൾ ജിയോ ട്രാൻസ്ഫർ ഓർബിറ്റിൽ എത്തിക്കാനുള്ള ശേഷി എൽ വി എം മൂന്നിന് കൈവരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നേടിയിരിക്കുന്നത്, നമ്മുടെ ഒരു നേട്ടം, ഈ ക്രയോജനിക് എഞ്ചിൻ ലോകോത്തരമാക്കുന്നതിൽ നമ്മൾ വിജയിച്ചു. അതായത് യു എസിൻ്റെ ക്രയോജനിക് എഞ്ചിൻ പോലെയോ അതല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ്റെ അരിയാനെ റോക്കറ്റുകളുടെ ക്രയോജനിക് എഞ്ചിൻ പോലെയോ ഒക്കെ തന്നെ അതീവ കാര്യക്ഷമതയുള്ള ഒരു ക്രയോജനിക് എഞ്ചിൻ ആയി നമ്മുടെ സി ടു ഹൺഡ്രഡ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഇപ്പോഴാണ് നമ്മൾ ഈ പഴയ കാര്യം ഓർക്കേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുന്നത്. ക്രയോജനിക് ടെക്നോളജി ഇന്ത്യ രൂപപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ അന്ന് എന്തൊരു ബഹളമായിരുന്നു ഇവിടെ. പിന്നെ ഇന്ത്യ ഇന്ത്യയിലെ I S R ഒയിലെ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഈ ടെക്നോളജി വെളിയിലേക്ക് വിറ്റുവെന്നും, അതായത് അന്ന് ഈ ടെക്നോളജി നമ്മുടെ കൈവശമില്ല, ഇല്ലാത്ത ടെക്നോളജി നമ്മൾ വിറ്റുവെന്നാണ് ആരോപണം ഉന്നയിച്ചത്. എന്നിട്ട് പോലും ആ ആരോപണം മുഖവിലക്കെടുക്കാൻ ഒരു പിന്നെ കഴിഞ്ഞ ഒരുപാട് പേരുണ്ടായിരുന്നു. പോലീസ് നമ്പി നാരായണനെ പോലുള്ള, അതായത് ഇപ്പോഴും ഇന്ത്യയുടെ ഈ എൽ വി എം മൂന്നിൽ ഉപയോഗിക്കുന്ന രണ്ടാമത്തെ സ്റ്റേജിൽ ഉപയോഗിക്കുന്നത് ആ എഞ്ചിൻ വികസിപ്പിച്ചെടുത്ത ആ ടീമിന്റെ തലവനായിരുന്നു നമ്പി നാരായണൻ. ആ നം നമ്പി നാരായണനെ ഒരു സാധാരണ കുറ്റവാളിയെ പോലെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി അദ്ദേഹത്തെ ജയിലിൽ വെച്ച് ക്രൂരമായിട്ട് മർദ്ദിച്ചു സംഭവം ഉണ്ടായി. അതും ഇവിടെയുള്ള മറ്റേ എന്താണ് എന്തോ ഒരു വിജയൻ അങ്ങനെയൊക്കെയുള്ള വെറും വായി നോക്കി പോലീസുകാരെ ഒരു രാഷ്ട്രത്തിന്റെ അഭിമാനമാകേണ്ട ശാസ്ത്രജ്ഞന്മാരെയൊക്കെ മർദ്ദിച്ചു മർദ്ദിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിൽ കൂടുതൽ നാണക്കേടുണ്ട്. ഇത്തരം ഒരു എഴുതാനും കഷ്ടിച്ചെഴുതാനും വായിക്കാനും മാത്രം അറിയാവുന്ന കുറച്ച് കാക്കിയിട്ട കുറച്ച് ആൾക്കാരെ അവര് നമ്മുടെ I S R O പോലുള്ള ലോകോത്തരമായിട്ടുള്ള ഒരു ഏജൻസിയുടെ പ്രധാന ശാസ്ത്രജ്ഞന്മാരെയൊക്കെ കൊണ്ടുപോയി മർദ്ദിച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ നാട് നാട്ടിൽ നിലനിൽക്കുന്ന ഒരു അരാജകത്വമായിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാം. ഇപ്പൊ ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വ്യക്തിപരമായ ഇടപെടലിലൂടെയാണ് യഥാർത്ഥത്തിൽ നമ്പി നാരായണന് നീതി കിട്ടിയത്. എന്നിട്ട് പോലും കേരളത്തിലെ സംഘപരിവാർ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന തിരുവനന്തപുരത്തുമൊക്കെയുള്ള പല ആൾക്കാരും ഇതിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചു. അതായത് മോഡി പോലും നേരിട്ട് ഇടപെട്ടിട്ടും നമ്പി ഇത് നമ്പി നാരായണൻ ഇല്ലാത്ത കുറ്റം ചെയ്ത ആളാണ് എന്ന് പറഞ്ഞ പറയുന്ന ആൾക്കാരുണ്ട് ഇവിടെ. അതിന് രാഷ്ട്രീയമില്ല. കാരണം ഇവർക്കെല്ലാം തന്നെ ഈ ആരോപണം ഉന്നയിക്കുന്ന പലർക്കും പലവിധ ആനുകൂല്യങ്ങളും പല രീതിയിൽ ലഭിച്ചിട്ടുണ്ടാകാനാണ് സാധ്യത. അല്ലെങ്കിൽ അവരാരും ഇങ്ങനെ ഒരു നീക്കവുമായിട്ട് മുന്നോട്ട് പോകത്തില്ല. അതായത് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ശരിക്കും അത്രയധികം തടസ്സങ്ങൾ നേരിട്ടതാണ്. ഇപ്പൊ നമ്മൾ ദാ ഇന്ത്യ ഒരു ക്രയോജനിക് എഞ്ചിൻ വികസിപ്പിക്കാൻ വന്നപ്പോൾ പാശ്ചാത്യ ശക്തികൾ ഏതെല്ലാം രീതിയിലാണ് ഇന്ത്യയെ തകർക്കാൻ, ഇന്ത്യയുടെ ഈ പദ്ധതിയെ തകർക്കാൻ നോക്കിയത്. അതുപോലെ തന്നെയാണ് ഇപ്പൊ തേജസിന്റെ ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് തേജസിന്റെ കാര്യത്തിലും ആ, ആ തേജസ് ആ, ഇന്നലെ തകർന്നു വീണതും അതുപോലെ തന്നെ മുൻപ് കഴിഞ്ഞ വർഷം ആ, രാജസ്ഥാനിൽ തകർന്നു വീണതും ഒക്കെ നമ്മളിതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ വിദേശ ശക്തികൾ ഇന്ത്യ ഒരടി പോലും മുന്നോട്ട് വെക്കുന്നതിന് അവർക്ക് താല്പര്യമില്ല. അന്ന് I S R O ഈ ക്രയോജനിക് എഞ്ചിൻ വികസിക്ക വികസിപ്പിക്കുന്ന സമയത്ത് അമേ ഈ ന്യൂയോർക്ക് ടൈംസ്, അതുപോലെ ഗാർഡിയൻ, ഇതൊക്കെ പാശ്ചാത്യ ലോകത്തെ ഏറ്റവും ബഹുമാനിക്കുന്ന മാധ്യമങ്ങളാണ്. അവരൊക്കെ എഴുതിയിരുന്ന ഇന്ത്യക്ക് വേണ്ടത് കക്കൂസാണ്, ഇന്ത്യ ഇപ്പോഴും കാളവണ്ടി യുഗത്തിലാണ്, സ്പേസിന്റെ കാര്യമൊക്കെ അമേരിക്കയും ബ്രിട്ടനും ഒക്കെ നോക്കിക്കോളും, ഇന്ത്യക്ക് വേണ്ട വിവരങ്ങളൊക്കെ അവർ തരും, ഇത്ര കോടികളൊന്നും അതിനുവേണ്ടി ചെലവാക്കാൻ നമുക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തുന്ന ലേഖനങ്ങൾ, അതായത് കാളവണ്ടിയിൽ റോക്കറ്റ് കൊണ്ടുപോകുന്ന പടം വരെ ഏതാണ്ട് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പത്ത് ഒരു പന്ത്രണ്ട് കാലഘട്ടത്തിൽ വരെ അത്തരം കാർട്ടൂണുകൾ ന്യൂയോർക്ക് ടൈംസിൽ വാഷിങ്ടൺ പോസ്റ്റിലും ഒക്കെ സ്ഥിരമായിട്ട് പ്രത്യക്ഷപ്പെടുമായിരുന്നു. അങ്ങനെ ഉള്ള അതുപോലെ തന്നെ ഈ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ആണവ പരീക്ഷണത്തിന് ശേഷം ഇന്ത്യക്ക് നേരെ ഏർപ്പെടുത്തിയ ഉപരോധം, ഇങ്ങനെ ഒരുപാട് തരത്തിൽ ഇന്ത്യയെ ബുദ്ധിമുട്ടിച്ചിട്ടും നമ്മൾ തദ്ദേശീയമായിട്ട് ഈ ക്രയോജനിക് എഞ്ചിൻ വികസിപ്പിച്ചെടുത്തു. ആ എഞ്ചിൻ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്തു എന്ന് മാത്രമല്ല, അതൊരു ഹ്യൂമൻ റേറ്റിംഗ് ഉള്ള എഞ്ചിനാക്കി ഇപ്പം മാറ്റിയിരിക്കുകയാണ്. അതായത് ഒരു മനുഷ്യനെ ബഹിരാകാശത്തിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ സാധാരണ ഒരു ഉപഗ്രഹം കൊണ്ടുപോകുന്നതിനേക്കാൾ കൃത്യതയും കാര്യക്ഷമതയും ഉണ്ടെന്നുള്ള റേറ്റിംഗ് അതിന് കൊടുക്കണം. ആ റേറ്റിംഗ് വരെ ഇപ്പോൾ ഇന്ത്യയുടെ ക്രയോജനിക് എഞ്ചിന് നേടിയെടുക്കാൻ സാധിച്ചു. അതാണ് ഞാൻ പറയുന്നത് നമ്മുടെ ഒരു ക്രയോജനിക് എഞ്ചിൻ പ്രോഗ്രാമിനുണ്ടായ ഒരു പുരോഗതി. ഇനിയും ഈ സെമി ക്രയോജനിക് അഥവാ കെറോസിൻ ഫ്യൂവൽ റോക്കറ്റ് എഞ്ചിനും വികസിപ്പിക്കുമ്പോൾ അപ്പോൾ മാത്രമേ ഇന്ത്യ ഒരു പൂർണ്ണ ഒരു ലോഞ്ച് വെഹിക്കിൾ, അതായത് ഏത് വെയിറ്റ് കാറ്റഗറിയിലുമുള്ള ഉപഗ്രഹം ലിയോ തൊട്ട്, അതായത് ലോ എർത്ത് ഓർബിറ്റ് തൊട്ട് ജിയോ ട്രാൻസ്ഫർ ഓർബിറ്റ് വരെ ഉള്ള ഏത് ഓർബിറ്റിലും വിക്ഷേപിക്കാനുള്ള ഒരു കഴിവ് നമ്മൾ ആർജിച്ചെടുക്കും. അത് ഏതാണ്ട് അതിന് വളരെ അടുത്തെത്തിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ നമ്മൾ അതും നേടിയെടുക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ബൂട്ട് സ്ട്രാപ്പിംഗ് ടെക്നോളജി അങ്ങനെ ഒരു ആണ്. ഇപ്പം ഒരു ചോദ്യം ഉണ്ടാകുക, എന്തിനാണ് ഈ റോക്കറ്റിന്റെ പിന്നെ എഞ്ചിൻ ഷട്ട് ചെയ്യുകയും ഷട്ട് ഡൗൺ ചെയ്യുകയും ഓൺ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്? അതായത് വിവിധ ഓർബിറ്റുകളിൽ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്ന വിക്ഷേപിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഓർബിറ്റിൽ ഉപഗ്രഹം വിക്ഷേപിക്കുമ്പോൾ ഷട്ട് ഡൗൺ ചെയ്യുന്നു, വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നു. ആ ടെക്നോളജി വരെ ഇന്ത്യ സ്വായത്തമാക്കി. അതും ലോകത്തെങ്ങും പരീക്ഷിച്ചിട്ടില്ലാത്ത ബൂട്ട് സ്ട്രാപ്പിംഗ് എന്ന ഇന്ധനത്തിന്റെ ഒഴുക്ക് സ്വയം ക്രമീകരിച്ചും ഒരു എക്സ്റ്റേണൽ സെറ്റപ്പിന്റെ സഹായമില്ലാതെയും അത് സാധിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും അഭിമാനകരമായ നേട്ടമാണ്. ഇന്ത്യയുടെ ക്രയോജനിക് എഞ്ചിൻ പദ്ധതി ഏതാണ്ട് പൂർണ്ണതയിലേക്ക് എത്തുകയാണ്. വരും ദിവസങ്ങളിൽ സെമി ക്രയോജനിക് എഞ്ചിൻ പദ്ധതിയും തീർച്ചയായിട്ടും അതൊരു പൂർണ്ണതയിലേക്ക് എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.